ഒരു മേഖലയിൽ അവരുടെ കഴിവ് തെളിയിച്ച് തിളങ്ങി നിൽക്കുന്ന ആളുകൾ, അവർക്ക് ചില ഇഷ്ടങ്ങളുണ്ടാകും. ചിലർക്കത് വളർത്തുമൃഗങ്ങളോടായിരിക്കും, ചിലർക്കത് മറ്റേതെങ്കിലും തരത്തിലായിരിക്കും. അത്തരത്തിലുള്ള ഒരു ഇഷ്ടത്തിൻ്റെ കഥയാണ് ഗോപു നന്തിലത്തിൻ്റെ ആനക്കമ്പത്തിൻ്റെ കഥയാണ് ഇന്ന്. കേരളത്തിലെ ആനകളിൽ യുവരാജാവ് എന്നറിയപ്പെടുന്ന നന്തിലത്ത് ഗോപാലകൃഷ്ണൻ, ആ ആനയും അതിൻ്റെ ഉടമയുമാണ് നമ്മോടൊപ്പമുള്ളത്. ഗോപേട്ട, നമ്മുടെ ഒരു ആനക്കമ്പം, നന്തിലത്ത് കുടുംബത്തിലെ ആനക്കമ്പം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗോപേട്ടൻ്റെ ആനക്കമ്പം എന്ന് പറയുന്നത് കേരളത്തിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്നതാണ്. പക്ഷെ അറിയാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടി എങ്ങനെയാണ് ഈ ഒരു ആനക്കമ്പം തുടങ്ങുന്നത്?
തീർച്ചയായും ഞാനൊരു മുപ്പത് മുപ്പത്തൊന്ന് വർഷം മുമ്പാണ് ആദ്യമായിട്ടൊരു ആന വാങ്ങിക്കുന്നത്. അതെൻ്റെ മകൻ്റെ താല്പര്യപ്രകാരം. അവൻ വളരെ കൊച്ചുകുട്ടിയായിരുന്നു, അന്ന് ആറുമാസം ഏഴുമാസം ഉള്ള കൊച്ചുകുട്ടിയാണ്. അവനങ്ങനെ ആനക്കമ്പൊക്കെ തുടങ്ങി ഭയങ്കര ആനയോട് താല്പര്യമായി. അങ്ങനെ ഒരു വയസ്സ് ഒന്നര വയസ്സ് കഴിഞ്ഞ സമയത്താണ് ഞാൻ ആദ്യമായിട്ടൊരു ആനയെ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് മൂന്ന് ആനയുണ്ട്.
ഇപ്പം നമുക്ക് എത്ര ആനയുണ്ട്?
നമ്മുടെ കയ്യിലെ ഏറ്റവും വലിയ ആനയാണ് യുവരാജാവായ നന്തിലത്ത് ഗോപാലകൃഷ്ണൻ. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപത് വർഷം മുമ്പ് എൻ്റെ കയ്യിൽ വന്നൊരു ആനയാണ്. ഇന്നിപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു അഞ്ച് മൂന്ന് നാല് ആനകളിൽ വെച്ച് ഏറ്റവും വലിയൊരു ആന, തലയെടുപ്പുള്ള ആന, ഒരു മുപ്പത് വയസ്സ് പ്രായമുള്ളൊരു ആനയാണ്. വളരെ പ്രായം കുറഞ്ഞ് ഇത്രയും ഇതിൽ വെച്ച് നല്ലൊരു ഹൈറ്റും ആനച്ചന്തമുള്ളൊരു ആനയാണ്. മാത്രമല്ല ഈ ആനയുടെ ഏറ്റവും വലിയ പ്രശ്നം ശാന്ത സ്വഭാവമാണ്. അന്ന് വരെ ആരും ദ്രോഹിക്കാത്തൊരു സ്വഭാവം, അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ ആനയ്ക്കുള്ളത്.
ഈ ഇത്രയും ചെറുപ്പം പ്രായത്തിൽ പത്തടിയിൽ പത്തടിയിൽ മേലെയുണ്ടോ ഹൈറ്റിങ്?
പത്തടി മേലെ ഉയരമുള്ളൊരു ആനയാണ്.
അങ്ങനെ ഒരു ആന കേരളത്തിൽ വേറെ ഇല്ലെന്നോ അല്ലേ?
ഉയരങ്ങളിലിപ്പോൾ ഒരു മൂന്നാം സ്ഥാനത്തിൽ വരുന്ന ഒരു ആനയായിരിക്കും കേരളത്തിൽ. ഇപ്പോൾ പ്രബലമായ ആനകളൊപ്പം മത്സരിക്കാൻ പറ്റിയൊരു ആന. മാത്രമല്ല എല്ലാ പ്രമുഖ പൂരങ്ങളിലും തിടമ്പേൽക്കാൻ പാടുള്ളൊരു ഭാഗ്യം അതൊക്കെ കിട്ടിയൊരു ആനയാണ്.
അഴകിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല അല്ലേ?
അഴക് മാത്രമല്ല അതിൻ്റെ സ്വഭാവവും. അഴകെന്ന് പറഞ്ഞാൽ എടുത്ത കൊമ്പ്, ഒരു ആനയ്ക്ക് ആവശ്യമുള്ള എടുത്ത കൊമ്പ്, നീളമുള്ള തുമ്പി, നല്ല വാൽച്ചെവി, അത് ഉയർന്ന മസ്തകം, എല്ലാം കൊണ്ടും തികഞ്ഞൊരു ആന എന്ന് പറയും. ഇത് ബീഹാറി ആണെങ്കിലും ഒരു നാടൻ ആനയുടെ എല്ലാ ലുക്കും കാര്യങ്ങളും പ്രൗഢിയോട് കൂടിയുള്ളൊരു ആനയാണ്.
അർജുൻ്റെ ആനക്കമ്പമാണ് ശരിക്കും ഈ ആനകളെല്ലാം വാങ്ങാനായുള്ള ഒരു കാരണമെന്നാണ് ഗോപേട്ടൻ പറഞ്ഞത്. അപ്പോൾ അർജുന അർജുൻ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ചെറുപ്പത്തിൽ? നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം പിന്നെ അങ്ങ് മാറ്റാനായിട്ട് താല്പര്യമായി.
അതായത് എൻ്റെ ആറുമാസം പ്രായമുള്ളപ്പോഴാണ് ഫസ്റ്റ് അർജുൻ എന്ന ആന വന്നത് നമ്മുടെ വീട്ടിൽ. അത് നമ്മൾ ഒരു വർഷം ഒന്നര വർഷത്തോളം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ നന്തിലത്ത് ഗോപാലകൃഷ്ണൻ വന്നു. ഇതിപ്പോൾ നമ്മുടെ കൂടെ ഇരുപത് വർഷത്തോളം നമ്മുടെ കൂടെയുണ്ട്.
ഈ ആനയായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനൊക്കെ, നിങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷനൊക്കെ കണ്ടു, അത് വളരെ ഒരു രണ്ട് സഹോദരങ്ങളെ പോലെയൊക്കെ തോന്നി.
ഈവൻ നമ്മൾ ചെറിയ പ്രായത്തിൽ വന്നുകൊണ്ട് അന്ന് ഞാനും ചെറുതാണ്, എൻ്റെ ഏകദേശം എൻ്റെ പ്രായം തന്നെ ഉണ്ട്. എനിക്ക് മുപ്പത്തൊന്ന് വയസ്സാണ്, എനിക്ക് മുപ്പത് വയസ്സാണ്. അപ്പോൾ ഒരു കളിക്കൂട്ടുകാരൻ പോലെയാണ് എനിക്ക് ആന. പിന്നെ ഏത് മതപ്പാട് സമയത്തായാലും എനിക്ക് തറി കയറി ആനയുടെ തറി കയറി ആനയുടെ അടുത്ത് ചെല്ലാം. ആന എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മരുന്ന് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ ഒക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കും.
കേരളത്തിലെ മുൻനിരയിലേക്ക് ഉയർന്നു വന്ന നന്തിലത്ത് ഗോപാലകൃഷ്ണൻ്റെയും ഉടമയുടെയും വിശേഷങ്ങളാണ് നമ്മൾ കേട്ടത്. സുജി പട്ടാമ്പിക്കൊപ്പം M S Lishoy, Mathrubhumi news, Thrissur.